ആടാ ഇത് വെള്ളച്ചാട്ടം നമ്മുടെ കൊല്ലങ്കോട് വന്ന് സീതാറാംകുണ്ട് ഭാഗത്തേക്ക് വരണം. നെല്ലിയാമ്പതി സീതാ സീതാറാംകുണ്ടല്ല, ഇത് കൊല്ലങ്കോട് വന്നിട്ടുള്ള സീതാറാംകുണ്ടാണ് കേട്ടോ. വെറൈറ്റി വെള്ളച്ചാട്ടമാണ്. ഫാമിലി ആയിട്ടാണ് ആൾക്കാർ വരുന്നത്. വെള്ളത്തിൽ ചാടി കളിക്കാനും ഒക്കെ ഇതിന് നേരം കിട്ടും. നല്ല തണുത്ത വെള്ളം കേട്ടോ. ഇത് ഇതിൻ്റെ ആരംഭം. ഇത് മൂന്ന് ഘട്ടത്തിലാണ് ഇത് നിൽക്കണത്. ഇവിടെ ആവശ്യത്തിലധികം വെള്ളമുണ്ട്, അരയ്ക്കൊപ്പം വെള്ളമുണ്ട്. ഇനി അങ്ങോട്ട് ഇറങ്ങുമ്പോൾ മുട്ടിനൊപ്പം, പിന്നെ ഏറ്റവും താഴെ എത്തുമ്പോൾ അരയ്ക്കൊപ്പം വെള്ളമുണ്ട്. ഞങ്ങൾ അവിടേക്ക് എത്തിയിട്ടില്ല. ഞങ്ങൾ ആദ്യം രണ്ടാമത്തെ ഇതിലേക്ക് പോയി, അപ്പോൾ ആദ്യത്തേലേക്ക് വന്നു. ആ വെള്ളച്ചാട്ടം കണ്ട.